ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് കണ്ണൂർ ഓണത്തിൻ്റെ തലേന്നാണേ. അപ്പോൾ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയും. അപ്പോൾ ഉത്രാടപ്പാച്ചിലിൽ നമ്മളൊന്ന് പോവുകയാണ്. അപ്പോൾ കണ്ണൂർ ടൗണിൽ ഇതാണ് അവസ്ഥ. നോക്കിയേ, പൂക്കൾ വാങ്ങാനൊക്കെ ആൾക്കാർ നിരന്ന് നിൽക്കുക. പൂക്കൾ നല്ല അത്യാവശ്യം കുറേ നല്ല പൂക്കളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ റേറ്റ് നോക്കുകയാണെങ്കിൽ ചെണ്ടുമല്ലിക്കൊക്കെ എന്താ പറയുക, കിലോന് നൂറ്റമ്പത് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അത്യാവശ്യം നല്ല ആൾക്കാരും ഉണ്ട്, റഷ് ഉണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണുള്ളത്. അങ്ങനെ അവിടുന്ന് മുന്നോട്ട് അങ്ങനെ പോയി. ഇതാ എന്തൊക്കെയാണ് പൂക്കളൊക്കെ ഇഷ്ടംപോലെ അത്യാവശ്യം നല്ല പൂക്കളുണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ തവണ എനിക്കൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഇതാ ഇപ്പം കണ്ണൂർ സ്റ്റേഡിയത്തിൻ്റെ അവിടെയാണ്. ഇവിടെ മലയാളീസാണ് ഈ പൂക്കൾ വിൽക്കുന്നത്. അപ്പം മലയാളീസിൻ്റെ പൂക്കൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഫ്രഷ്, നല്ല അത്യാവശ്യം നല്ല ഫ്രഷ് പൂവാട്ടോ. അതുപോലെ കർണാടകക്കാർ വിൽക്കുന്ന പൂ എനിക്ക് തോന്നുന്നു അത്ര ഒരു ഫ്രഷ് ഇല്ല. ഇതിപ്പം കണ്ണൂർ നമ്മുടെ ടൗൺ സ്റ്റേഷൻ്റെ അവിടെയാണ്. നോക്കിയേ പൂക്കളൊക്കെ ആൾക്കാർ. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ റോഡിൻ്റെ സൈഡിലായിട്ട് ഇടത് ഭാഗത്ത് നോക്കി ആൾക്കാർ കുറേ ആൾക്കാർ നിരന്നിരിക്കുകയാണ് പൂ വിൽക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല എന്താ പറയുക നല്ല പൂക്കൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കർണാടകക്കാരനെയാണ് കുറേ ഉള്ളത്. കാരണം അവർക്കിത് ജീവിതമാർഗ്ഗം തന്നെയാണ്. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് അവരവിടെ തന്നെ നിന്ന് എന്തായാലും അവർക്ക് അവന് പൈസ ആക്കണ്ടേ, അങ്ങനെ ആ ഒരു ലക്ഷ്യത്തിലാണെന്ന് തോന്നുന്നത്. എല്ലാവരും കുറേ ആൾക്കാരൊക്കെ പൂവൊക്കെ മൂടി വെച്ച് നാളെ അങ്ങനെ ഇതാ എല്ലാവരും ഇതാ മഴേൻ്റെ ഒരു സീനുള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെയാണ് അവസ്ഥ. പിന്നെ ഇതാ ഇവിടെ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഇതാ നോക്കിയ സ്റ്റീൽ പാത്രമൊക്കെ എല്ലാ സംഭവങ്ങളും ഉണ്ടേ. സ്റ്റീൽ പാത്രം മൂന്നെണ്ണം നൂറ്. പാത്രം എന്ന് വെച്ചാൽ ഗ്ലാസ് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. മൂന്നെണ്ണം നൂറ്. അതുപോലെ ഇതാ ഇതിപ്പം പഴയ ബസ് സ്റ്റാൻഡിലൊക്കെ ഇതാണ് അവസ്ഥ. ഇവിടെയും സ്റ്റാളുണ്ട്. അപ്പം കൂടുതൽ വീഡിയോസ് ഇനി വരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.